ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Vaniyambalam അത്താണിക്കയറ്റത്തെ beverage outlet അടച്ചുപൂട്ടുക, സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്വൈരജീവിതം ഉറപ്പുവരുത്തുക, പോലീസ് നീതി പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അത്താണി മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബീവറേജ് ഔട്ട്ലെറ്റിനു മുന്നിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. വണ്ടൂർ ശാന്തിനഗർ അത്താണിക്കൽ ബീവറേജ് ഔട്ട്ലെറ്റിന് സമീപം സംഘടിപ്പിച്ച സായാഹ്ന ധർണ എം എൽ എ എ P Anilkumar ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തിച്ചിരുന്ന ബീവറേജസ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് അത് അന്ന് നീക്കം ചെയ്തിരുന്നെങ്കിലും ഇന്ന് പുതുതായി ഒരു ഔട്ട്ലെറ്റ് ഇവിടെ അനുവദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നിയോജകമണ്ഡലത്തിലും ഒരു ബീവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റ് വന്നിരിക്കുകയാണ്. സമരത്തിന് ആധാരമായ കാര്യങ്ങൾ ഏറ്റവും അടിസ്ഥാനപരമായി ഈ ഒരു സ്ഥാപനം ഇവിടെ നിന്ന് അടച്ചു പൂട്ടണം എന്നുള്ളതാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു, ഇത്തരം ഒരു പ്രദേശത്ത് ബീവറേജസ് ഔട്ട്ലെറ്റുകൾ ഇന്ന് പലപ്പോഴും പല സ്ഥലങ്ങളിലും ഇന്നും കേരളത്തിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതൊക്കെ ഭൂരിഭാഗവും നഗര കേന്ദ്രീകൃതമാണ്. നമുക്കറിയാം, ഇത്ര ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകൾ അനുവദിച്ചു കഴിഞ്ഞാൽ അവിടെ സ്വാഭാവികമായും മദ്യം വാങ്ങിക്കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് അത് കഴിക്കുന്നതിന് വേറെ ഇടം തിരയേണ്ട കാര്യമില്ല. ഈ ഒഴിഞ്ഞ പ്രദേശങ്ങൾ തന്നെ അതിന് തിരഞ്ഞെടുക്കുകയും പിന്നീട് വഴിയാത്രക്കാർക്കും വീട്ടുകാർക്കും ഉൾപ്പെടെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവുക എന്ന് പറയുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ ബീവറേജസ് കോർപ്പറേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക്, മറ്റ് കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ ഗവൺമെന്റ് ഒരുക്കി കൊടുക്കും.
ചടങ്ങിൽ മാളിയേക്കൽ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. കെ ടി അജ്മൽ, കാപ്പിൽ മുരളി, ടി വിനയദാസ്, ഷെരീഫ് തുറക്കൽ, എം ദസാബുദ്ദീൻ റസ, പട്ടിക്കാടൻ സിദ്ദീഖ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.